SYS മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ സംഘടിപ്പിച്ച Tune of Silence Sign Language Spiritual ക്യാമ്പിന് സമാപനമായി. മഞ്ചേരി ലൈഫ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ഭിന്നശേഷി വിഭാഗത്തിന്റെ സാമൂഹ്യ പുരോഗതിയും ശാക്തീകരണവും ലക്ഷ്യം വെച്ച് സംസാര ശ്രവണ പരിമിതിയുള്ള ആളുകളെ പങ്കെടുപ്പിച്ചാണ് ക്യാമ്പ് ഒരുക്കിയത്. സംഘടനാ സംസ്ഥാന ഉപാധ്യക്ഷൻ അബ്ദുൽ ജലീൽ സഖാഫി കടലുണ്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലയിൽ ഗ്രൂപ്പ് ചെയർമാൻ മുഹമ്മദ് ഗദ്ദാഫി മുഖ്യാതിഥിയായി.
ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും നല്ല മേഖല, പ്രൊഫഷണൽ മേഖലയിൽ, ഡിസൈൻ മേഖലയിൽ, അക്കൗണ്ട് മേഖലയിൽ, മറ്റെന്തെങ്കിലും ഇങ്ങനത്തെ സംരംഭങ്ങളിൽ, ഞങ്ങളുടെ സംരംഭത്തിൽ തൊഴിൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡാറ്റ തരികയാണെങ്കിൽ ഞങ്ങൾക്ക് തീർച്ചയായും ഞങ്ങൾ പരിഗണിക്കും എന്നുകൂടി ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്.
വിവിധ സെഷനുകൾക്ക് ജില്ലാ ഭാരവാഹികളായ പി കെ മുഹമ്മദ് ഷാഫി, സയ്യിദ് മുർത്തള ശിഹാബ് സഖാഫി, പി ടി നജീബ് എന്നിവർ നേതൃത്വം നൽകി. സംസ്ഥാന സാന്ത്വനം ഡയറക്ടറേറ്റ് അംഗം മുജീബ് റഹ്മാൻ വടക്കേമണ്ണ, ജില്ലാ സാമൂഹിക ഡയറക്ടറേറ്റ് അംഗങ്ങളായ സുലൈമാൻ ജൗഹരി, മുസ്തഫ ലത്തീഫി എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.